മോളെ, ആ സൈഡിലെ പൊടിയൊക്കെ നേരെ തുടക്കണേ. ചേച്ചി അറിഞ്ഞിരുന്നോ? എന്തടി? നമ്മുടെ രമയുടെ മരുമോളില്ലേ, ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി. അല്ലാ, എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അതിന്റെ ഭർത്താവിന്റെ ഒരു ഇരിപ്പൊന്ന് കാണണം. അല്ലാ, രമയുടെ മരുമോളോ? എന്ത് ശീലാവതിനെ പോളുടെ നടപ്പിരുന്നോളെ. അല്ലാ, ഇതെന്താ പുതുപെണ്ണിന് കെട്ടുതാലിയൊന്നുമില്ലേ? ആ, അത് ഇന്നലെ വേറെ ഫംഗ്ഷൻ ഉണ്ടായപ്പോ വേറെ മാല ഇട്ട് അതാ ഊരി വെച്ചതാ. അതിനോട് താലി മാത്രമല്ല, സിന്ദൂരം ഇടലില്ല. കെട്ടിയതാണെന്ന് ആരും അറിയിക്കാതിരിക്കാനാണോ? ഈ ഭാര്യമാര് താലിമാല ഇടുന്നത് ഈ ഭർത്താവിനോടുള്ള സ്നേഹത്തിന്റെ പ്രതീകവും അവരുടെ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും ദീർഘായുസിനൊക്കെ വേണ്ടിയിട്ടാ. ആഹാ, അങ്ങനെയാണെങ്കിൽ ആ ഒളിച്ചോടി പോയ രമചേച്ചിയുടെ മരുമോളില്ലേ, അവളൊക്കെ എപ്പോഴും സിന്ദൂരവും താലിമാലൊക്കെ ഇട്ടിട്ടല്ലേ നടന്നീന്ന്. ഓളൊക്കെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കുമല്ലേ? ഈ താലിയും കുങ്കുമപ്പൂവൊക്കെ ഉള്ളത് തെറ്റാണെന്നല്ലട്ടോ ഞാൻ പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ആ അമ്മേ. നീയോ? നിനക്കൊന്നും ജോലിയൊന്നുമില്ലല്ലേ? ഇല്ല. പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? അമ്മ പറയണ പോലെ ചെയ്യണോണ്ടേ പണിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. മെല്ലെ പറയടി, ഓള് കേക്കും. രാവിലെ വൈകി എണീക്കും, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ചോറെടുത്ത് ജോലിക്കും, പിന്നെ വരുമ്പോൾ 7 മണിയാവും. ഇപ്പം എന്തായാലും ലീവ് ആവുകൊണ്ട് ഇന്ന് എന്തായാലും ജോലി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നേരം ഇങ്ങോട്ട് പോകാൻ. നമുക്ക് ഇത്രയും ബുദ്ധിണ്ടായിരുന്നു, എന്നിട്ട് ഇതൊന്നും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ലല്ലോ. ഏയ്, ഞാനിതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, ഓള് വെറുതെ പറയണതാ. ആ നാത്തൂനെ കുറച്ച് തടിയൊക്കെ വെച്ചിക്കണല്ലോ. ആ മോളെ എണീറ്റാ? ഇതാ ഈ ചായ കുടിക്ക്, എന്നിട്ട് ഒരു ഗ്ലാസ് ചായ അവനെ കൊണ്ടേ കൊടുക്ക്. ചേച്ചിക്ക് ചായ കുടിച്ചായിരുന്നോ? ഞാനാണെങ്കിൽ മണവാട്ടിൻ്റെ അടുത്ത് നിന്ന് ഒരു ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് ഓടി വന്നതാ. ഇവിടെ വന്നപ്പോൾ മണവാട്ടി നീച്ചിട്ടും കൂടിയില്ല. വീട്ടിലിപ്പോൾ ഈ സമയത്ത് തന്നെ എണീക്കാറ്? വീട്ടിലാകുമ്പോൾ 8 മണിയൊക്കെ എണീക്കാൻ. ഓ, അതൊന്നും കുഴപ്പമില്ലെന്നേ, വീട്ടിലെ ശീലങ്ങളൊക്കെ ആയി ഇണങ്ങിയരാനേ കുറച്ച് ദിവസം എടുക്കും. അല്ല മോളെ, നീ ഒന്നേ അടുത്ത ആഴ്ച വന്നോക്കേ. ഈ ടൈം ആകുമ്പോഴത്തേനും പാത്രം കഴുകലും ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അത്. ദൈവമേ, ഞാനോ? ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ആ പാത്രം കഴുകാം. കുളിച്ചിട്ടില്ലല്ലേ? ഇല്ല. ആ, അതൊക്കെ അവിടെ കിടക്കട്ടെ മോളെ. മോളി ചായ കൊണ്ടേ അവനോണ്ടേ കൊടുക്ക്, എന്നിട്ട് കുളിച്ചിട്ട് വാട്ടോ. ചേട്ടാ എണീക്ക്, ഈ ചായ കുടിച്ചേ. ദേ ആ അമ്മായി വന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ കുത്തി കുത്തി പറയണ പോലെയൊക്കെ തോന്നുന്നുണ്ടേക്ക്.
അമ്മേ, ചോറ്.
ഇതാ മോനെ, അമ്മ ഉണ്ടാക്കിയതാ പാസ്ത, കഴിക്ക്. ഇതാ ചേട്ടാ നൂഡിൽസ് കൊണ്ട് കഴിക്കുക. കഴിച്ചിട്ട് ഏതാ കൂടുതൽ ടേസ്റ്റ് എന്നും പറ.
എന്റെ ദൈവമേ, ഇവര് നടികൂടാനുള്ള പരിപാടിയാണെന്നാ തോന്നുന്നേ. എന്തൊക്കെ ചെയ്യാ? ആ, ഒരു ഐഡിയ ഉണ്ട്. അമ്മേ, പാസ്ത ഇങ്ങ് താ.
എനിക്കറിയായിരുന്നു എന്റെ മോനിക്ക് ഞാൻ ഉണ്ടാക്കിയ പാസ്ത മതിയെന്ന്.
എടി, ഇനി നീ ഉണ്ടാക്കിയ നൂഡിൽസ് ഇങ്ങ് താ. ഇനി രണ്ടും കൂടിയാണ് കുഴച്ചിട്ട് ഇത് അങ്ങനെ അങ്ങോട്ട് ഉരുട്ടിയാണ് കഴിക്കുക. അമ്മേ, പാസ്ത ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. നൂഡിൽസിന്റെ കാര്യം പിന്നെ പറയാനല്ല, അടിപൊളിയായിട്ടുണ്ട്. നീ ഇതിൽ കുരുമുളക് ഇട്ടിട്ടുണ്ടോ ഇന്ദു?
കുരുമുളക്.
അമ്മേ, നിങ്ങളിങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ, ഒന്ന് കഴിച്ചു നോക്കുക, അടിപൊളിയാ.
ഞാൻ ചോറ് കഴിച്ചു.
എന്നോട് അവരുടെയൊക്കെ കളിയല്ല പിന്നെ.